Hi guys, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ തിരുമലൈ കോവിലിലോട്ടാണ് കേട്ടോ നമ്മൾ യാത്ര പോകുന്നത്. പതിവ് പോലെ തന്നെ ഫാമിലി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ക്ഷേത്രത്തെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി അതിനെപ്പറ്റി പറയാം കേട്ടോ. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശി താലൂക്കിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുരുകക്ഷേത്രമാണ് തിരുമലൈ കോവിലെന്ന് പറഞ്ഞാൽ. എല്ലാ മുരുകക്ഷേത്രങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. കുന്നിൻ്റെ മുകളിലായിരിക്കും കഴിവതും സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടെയും ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠയെന്ന് പറഞ്ഞാൽ മുരുകൻ തന്നെയാണ്. തിരുമലൈ മുരുകൻ എന്നും അതേപോലെ തന്നെ തിരുമലൈ കുമാരസ്വാമി എന്നുമാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്ന് താഴോട്ട് കുന്നിൻ്റെ മുകളിൽ കയറി താഴോട്ട് നോക്കുമ്പോൾ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാം. കൂടുതലും കൃഷിയിടങ്ങളാണ് താഴോട്ട് നോക്കുമ്പോൾ. ക്ഷേത്രത്തിലോട്ട് കയറാനായിട്ട് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം പടികളുണ്ട്. അപ്പോൾ അത് ചവിട്ടി കയറുന്നവർക്ക് അങ്ങനെയും കയറാം, അല്ലാതെ വാഹനമാർഗവും കയറാൻ പറ്റും. ഇപ്പോൾ റോഡ് പാതയുണ്ട്, അതേപോലെ തന്നെ ബസ് റൂട്ടും ഇതിൽ ഉണ്ട്. ഞങ്ങളിവിടെ വന്ന ടൈമിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. എങ്കിലും ഒരുപാട് പേര് ദർശനം കാത്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. കൂടുതലും തമിഴ് പീപ്പിൾ തന്നെ കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പുഷ്പ മൂവിയിലെ ഒരുപാട് ഷോട്ടുകൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ അല്ലു അർജുനും രശ്മികയുമായിട്ടുള്ള ഒരുപാട് ഷോട്ടുകളുണ്ട് ഇവിടെ. ആ സ്റ്റെപ്പൊക്കെ കയറി വരുന്ന അവിടെയും ഉണ്ട്. പിന്നെ ആ ശ്രീവല്ലി സോങ് ഷൂട്ട് ചെയ്ത മലയും ഇവിടെയാണ് കേട്ടോ. ഒരു പാറയുടെ മുകളിൽ നിന്ന് അല്ലു അർജുൻ ഡാൻസ് ചെയ്യുന്നുണ്ടല്ലോ, അതും ഇവിടെ ഷൂട്ട് ചെയ്തതാണ്. ആ സിനിമയിൽ കൂടെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ അമ്പലത്തെക്കുറിച്ചെല്ലാം അറിയുന്നത്. ഒരുപാട് പേര് ആ ഇടയ്ക്ക് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ അമ്പലത്തെ പറ്റിയൊക്കെ അറിയുന്നത്. ഈ കുളം കണ്ടോ? ഈ കുളത്തിലും ആ സിനിമയുടെ ഒരു ഷൂട്ടുണ്ട്. നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ വെയിലിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ സായാഹ്നങ്ങളിലൊക്കെ നമ്മുടെ ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ദർശനവും കണ്ട് മടങ്ങിപ്പോകാൻ പറ്റും. അപ്പോൾ പതിവ് പോലെ തന്നെ ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതേപോലെ തന്നെ എന്താണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മിന്നിച്ചേക്കണം. പിന്നെന്താണ്, എല്ലാവരും ഒന്ന് വീഡിയോസൊക്കെ കണ്ട് നന്നായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇപ്പോൾ ഒന്നും ഉള്ളതല്ല കേട്ടോ, ഒരു മാസം മുമ്പ് എടുത്തതാണ്. അപ്പോൾ അന്ന് എടുത്തിങ്ങനെ വെച്ചേക്കുന്ന വീഡിയോസാണ് ഞാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നത്.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഗൈസ്. പക്ഷേ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര വെയിലായിരുന്നു.
അപ്പോൾ എന്താണ്, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
കുട്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കുക.
കൂടെ കൂടെ ഞാൻ ഷോർട്സ് കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്ത എല്ലാവരും എൻ്റെ വീഡിയോസ് എല്ലാം എടുത്തൊന്ന് കാണണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.